പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപും
ആമീന താത്തയുടെ
വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥി ജെ ഡി വാൻസും വിജയിച്ചിരിക്കുകയാണ്.
പൊന്നുമോളാണ്,
ചാഞ്ചാട്ട സംസ്ഥാനങ്ങളിലാകെ ഡൊണാൾഡ് ട്രംപിന്റെ തേരോട്ടം കാണുവാൻ സാധിച്ചു.
നാട്ടിലെ ചേലുള്ള
ആകെയുള്ള അഞ്ഞൂറ്റി മുപ്പത്തിയെട്ടിൽ
പെണ്ണാണ്.
ഇരുന്നൂറ്റി എഴുപത് ഇലക്ട്രൽ വോട്ട് കിട്ടുന്ന വ്യക്തിയായിരിക്കും വിജയിക്കുക.
എല്ലാം ശ്രദ്ധിച്ച് കണ്ടുവോ?
ഹാ.
അതിനകത്ത് അവസാനത്തെ ഒരു ഇതിനകത്ത് കുറെ കൊടികൾ കണ്ടുവോ?
ആ.
ആ കൊടി എണ്ണാൻ പറ്റിയോ?
ഇല്ല.
ഇല്ലേ?
അയ്യോ, അതെണ്ണായിരുന്നാ?
പടച്ചോനെ.
ആ ഞാൻ പറഞ്ഞല്ലേ.
അതെങ്ങനെ അത്ര വേഗം എണ്ണ?
ആ അതിനകത്ത് എത്ര കൊടിയുണ്ടെന്നുള്ള ചോദ്യമാണോ വരാൻ പോണ?
ഏ അതെ അതെ,
ചുമ്മാ അതൊന്നുമില്ല.
ചുമ്മാ.
ആകെ എത്ര ഇലക്ട്രൽ വോട്ടുകളാണ് അമേരിക്കയിലുള്ളത്?
ഇരുന്നൂറ്റി അല്ല
അല്ല, അത് കിട്ടിയത് ആ
അഞ്ഞൂറ്റി
എനിക്കറിയില്ല.
അഞ്ഞൂറ്റി മുപ്പത് മുപ്പത് മുപ്പത്തെട്ട് അഞ്ഞൂറ്റി മുപ്പത്തെട്ട്
ആ അഞ്ഞൂറ്റി
മുപ്പത്തെട്ട് മുപ്പത്തെട്ട് അഞ്ഞൂറ്റി
അതാണോ ഉത്തരം?
അഞ്ഞൂറ്റി മുപ്പത്തെട്ട് അഞ്ഞൂറ്റി മുപ്പത്തെട്ട്
മുപ്പത്തെട്ട്.
സൂര്യ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ഗ്രീഷ്മയ്ക്ക് ഉറപ്പുണ്ടോ?
ഞാനിപ്പോ തല ഇറങ്ങി വീഴും, അത് ടെൻഷൻ അടിക്കുന്നു. അഞ്ഞൂറ്റി മുപ്പത്തി മുപ്പത്തെട്ട്
അഞ്ഞൂറ്റി മുപ്പത്തെട്ട്.
അഞ്ഞൂറ്റി മുപ്പത്തെട്ട് ഒരു തരം, അഞ്ഞൂറ്റി മുപ്പത്തെട്ട് രണ്ട് തരം, അഞ്ഞൂറ്റി മുപ്പത്തെട്ട് മൂന്ന് തരം. ഉറപ്പിച്ചു.
ഉറപ്പിച്ച്
ശരിയായ ഉത്തരം.
ഞാൻ
നന്നായി വരും.
പറഞ്ഞ് പറയിപ്പിച്ചതാണെന്ന് പറയുമെന്നോ ആൾക്കാര്. അഞ്ഞൂറ്റി മുപ്പത്തി ഇനി നാൽപ്പത്തഞ്ച് സെക്കൻഡ് സമയം അവിടെ കിട്ടും. അപ്പൊ സൂര്യ, എന്താണ് ഗെയിം എന്ന് അറിയാനായിട്ട് നമുക്ക് നേരെ മീനാക്ഷിയിലോട്ട് പോയാലോ?
ആ
മീനാക്ഷി, അതെന്താണത്?
മിഥുൻ ചേട്ടാ, ഇത് വളരെ ഉന്നമുള്ളവർക്ക് ജയിക്കാൻ പറ്റുന്ന ഒരു ഗെയിമാണ്.
ആ ഓ
കാരണം ദാ മുന്നിലിരിക്കുന്ന മൂന്ന് ബലൂൺസിൽ ഏതെങ്കിലും രണ്ട് ബലൂൺ എറിഞ്ഞ് പൊട്ടിക്കുക എന്നുള്ളതാണ് ടാസ്ക് യൂസിങ് this Dart.
അടുത്ത പോയിട്ട് അറിഞ്ഞാ പോരെ?
അറിഞ്ഞോ? ഏ അടുത്ത് പോയിട്ട് അറിയണായാലും പിന്നെന്നല്ലേ പറയുന്നത് കുത്തി
അടുത്തെങ്ങനെ
ഇല്ല ഇല്ല, അടുത്തത് എറിയാൻ പറ്റില്ല, ഇവിടെ നിന്നിട്ട് എറിയണം.
പൊട്ടിക്കുന്നത്. ആ മീനാക്ഷി ആ കാര്യത്തിൽ സ്ട്രിക്റ്റ് ആണ്. സുഖമായിട്ട് കിടക്കും. സമയമുണ്ട്, നാൽപ്പത്തഞ്ച് സെക്കൻഡ് സമയമുണ്ട്.
ഒന്നുമില്ല.
ഓടൂ, വാരൂ, നേടൂ, ഗോ. ഓടിക്കോ.
ചേച്ചി ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ. ഓക്കെ, വളരെ കൃത്യമായിട്ട് ഉന്നം ബലൂണിൽ തന്നെ. Super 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 super. ചേച്ചി red ribbon, red ribbon. Eight, seven, six, five.
ബാ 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 ബാ.
എടുക്കാൻ
അയ്യോ, ഒരെണ്ണം കൂടി ഒരെണ്ണം കൂടി ഇവിടുത്തെ ഒരാൾ വിളിച്ചു പറഞ്ഞോണ്ടിരിക്കുക.
എടുക്കാൻ നോക്കിട്ട് കിട്ടി,
പക്ഷെ അത് കിട്ടുമായിരുന്നു കേട്ടോ. പക്ഷെ അത് കൈ ഒതുങ്ങുന്നില്ല.
കയ്യിൽ പിടിക്കാൻ പറ്റില്ല.
ഉന്നോ ഇല്ലെന്ന് പറഞ്ഞിട്ടേ ആദ്യത്തതിൽ തന്നെ കൊണ്ടു.
ഈശ്വരനുണ്ടായോണ്ടായിരിക്കും.
ഈശ്വരൻ കൂടെ ഉള്ളതുകൊണ്ടാണ്.
ആ, അതാണ്.
എത്രത്തോളം തേപ്പ് കിട്ടിയിട്ടുണ്ട് സൂര്യ? അതുപോലെ ഒരു നോൺ സ്റ്റിക് ഫ്രൈ പാൻ.
ഉം.
പിന്നെ
ഈ മോപ്പ് വീട്ടിലുണ്ട്. അയ്യോ, ഇവ
അത് എനിക്കും വേണ്ടട്ടോ. അത് വീട്ടിൽ മാറ്റി തരാൻ പറ്റുമോ?
നോക്കിയിട്ട് വലിയ സാധനം നോക്കി എടുത്തല്ലേ?
ഞാൻ കണ്ടില്ല. ഇവര് മനപൂർവ്വം തിരിച്ചു വെച്ചേക്കായിരുന്നു.